ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അൻപത്തൊന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? Options K Kelappan, Sreenarayana Guru, I K Kumaran master, E K Nayanar. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, I K Kumaran master. രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? ഓപ്ഷൻസ് എറണാകുളം, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആര്? ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമികൾ, ടി എസ് തിരുമുമ്പ്, കുമാരനാശാൻ, പണ്ഡിറ്റ് കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അംഗസംഖ്യ എത്ര? ഓപ്ഷൻസ് മൂന്ന്, ആറ്, അഞ്ച്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായകൻ ആര്? Options Pampady John Joseph, Ananda Theerthan, Pandit Karuppan, Kuriakose Elias Chavara. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏത്? ഓപ്ഷൻസ് ഇടനാട്, തീരപ്രദേശം, മലനാട്, കായലോരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മലനാട്. ഏഴാമത്തെ ചോദ്യം, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ഓപ്ഷൻസ് പെരിയാർ, ഭാരതപ്പുഴ, ശിരുവാണി, പമ്പ. ശരിയുത്തരം ഓപ്ഷൻ ബി ഭാരതപ്പുഴയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ് അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. ഒൻപതാമത്തെ ചോദ്യം, ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻസ് ഡിസംബർ അഞ്ച്, ഡിസംബർ ജാനുവരി അഞ്ച്, ഒക്ടോബർ അഞ്ച്, ഒക്ടോബർ പതിനഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ എ ഡിസംബർ അഞ്ചാണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെ? ഓപ്ഷൻസ് കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരമാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായി എന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.